Kasaragod ജില്ലയിലെ തീരങ്ങളിലുണ്ടായ രൂക്ഷമായ കടലേറ്റത്തിന് പരിഹാരമുണ്ടാക്കുവാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ലോക്‌സഭയിൽ ആവശ്യപ്പെട്ടു. വർഷകാല സമ്മേളനത്തിൽ ശൂന്യവേളയിൽ സംസാരിക്കവെയാണ് എംപി വിഷയം അവതരിപ്പിച്ചത്. കടലേറ്റം തടയുവാനും നഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ സഹായം നൽകുവാനും അടിയന്തര നടപടികളുണ്ടാകണമെന്ന് എംപി ആവശ്യപ്പെട്ടു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ഇത്തവണ കാലവർഷത്തിൽ ജില്ലയിലെ കടലോരങ്ങളിൽ ശക്തമായ രീതിയിലാണ് കടലേറ്റമുണ്ടായത്. വിവിധയിടങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളുമുണ്ടായി. മടക്കര, അജാനൂർ, തൃക്കണ്ണാട്, ജന്മ, കൊപ്പൽ, കൊവ്വൽ, കീഴൂർ, ചെമ്പരിക്ക, ഉപ്പള, പെരിങ്ങടി, മഞ്ചേശ്വരം, കണ്വതീർത്ഥ തുടങ്ങിയ ഭാഗത്ത് കടലേറ്റം കനത്ത നാശമാണ് ഉണ്ടാക്കിയത്. രൂക്ഷമായ കടലാക്രമണം ദുരിതത്തിലാക്കിയതോടെ ജന്മ, കൊപ്പൽ തീരദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും നടപടി ആവശ്യപ്പെട്ട് കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കടലേറ്റം ജില്ലയിലെ തീരദേശങ്ങളിൽ രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ പരിഹാരമുണ്ടാക്കുവാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ലോക്‌സഭയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വർഷകാല സമ്മേളനത്തിൽ ശൂന്യവേളയിൽ സംസാരിക്കുവാൻ കിട്ടിയ അവസരത്തിലാണ് എംപി ആവശ്യമായ സാമ്പത്തിക സാങ്കേതിക സഹായം നൽകുവാൻ കേന്ദ്ര സർക്കാർ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അടിയന്തര പ്രാധാന്യമുള്ള ഒരു പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരാതെ ഫലപ്രദമായ രീതിയിൽ കടലേറ്റം തടയുവാനും നഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ സഹായം നൽകുവാനും കേന്ദ്രം തയ്യാറാകണമെന്നും എംപി ലോക്‌സഭയിൽ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.